ഒരു നിമിഷം ഇരിക്കാം. ഒരു നിമിഷം ഇരിക്കാം. ഏറെ വേദനാജനകമായ നിമിഷങ്ങളിലൂടെയാണ് ഒരു കുടുംബം കടന്നു പോകുന്നത് എന്നുള്ളതൊക്കെ ഞങ്ങൾക്കറിയാവുന്ന കാര്യം. ജിമ്മിൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളും സഹോദരങ്ങളും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളും ബന്ധുമിത്രാദികളും സഹോദരങ്ങളും എല്ലാവരോടും സുഹൃത്തുക്കൾ, അതുപോലെ ജോലി ചെയ്ത സ്ഥലത്തെ സഹപ്രവർത്തകർ, ഈ നാട്ടിലെ അയൽവക്കക്കാരെല്ലാവരോടുമുള്ള അനുശോചനവും പ്രാർത്ഥനയും ഞങ്ങളുടെ കൂട്ടായ്മയുടെ പേരിൽ പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. നല്ല ദൈവത്തിൻ്റെ കരങ്ങളിലേക്കും കരുണയിലേക്കും ജിമ്മിനെ നമുക്ക് വിട്ടുകൊടുക്കാം. തീർച്ചയായിട്ടും നല്ലവനായ ദൈവം ജിമ്മിനോട് കരുണ കാണിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു നിമിഷത്തിൽ ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ വന്നപ്പോൾ സംഭവിച്ച വെളിപ്പെടുന്നത് നല്ലവനായ ദൈവം, കാരുണ്യവാനായ ദൈവം പുറത്ത് നിത്യസൗഭാഗ്യം കൊടുക്കുമെന്ന് നമുക്ക് ഉറപ്പായിട്ട് വിശ്വസിക്കാം. കാരണം നമ്മുടെ ദൈവത്തിൻ്റെ കരുണയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അവൻ അവൻ്റെ നീതിയുടെ ത്രാസിൽ നമ്മളെ തൂക്കി അളക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുണ എപ്പോഴും മുൻപിലുണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തമ്പുരാൻ്റെ നീതി അവൻ നമ്മൾക്ക് അളന്നു തരുന്ന അല്ലെങ്കിൽ കരുണയുടെ പാത്രത്തിലാണ് തരുന്നത് എന്നുള്ള ഒരു വലിയ ചിന്തയും തിരിച്ചറിവും നമ്മൾക്ക് വലിയ സമാശ്വാസവും പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്നതാണ്. ഈ പ്രിയപ്പെട്ട മകനെ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കാം. കഴിഞ്ഞു പോയതൊക്കെ കഴിഞ്ഞു പോയി. പ്രതീക്ഷയോടെ പ്രത്യാശയോടും കൂടി ഈ ആത്മാവിന് നിത്യശാന്തി നേരുകയും കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എല്ലാവരും കൂടി ശ്രദ്ധ പതിച്ചുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്ക് യാതൊരു കുറവും വരാതെ അവരെ വളർത്തിക്കൊണ്ടുവരാനൊക്കെ ആയിട്ട് നമ്മുടെ ഈ കൂട്ടായ്മയ്ക്കും കുടുംബത്തിനുമൊക്കെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കുടുംബാംഗങ്ങളെല്ലാവരുടെയും വേദനയിൽ നിങ്ങളെല്ലാവരും പങ്കുചേരുന്നു. ഈ ഇടവക കൂട്ടായ്മയുടെ പേരിലുള്ള അനുശോചനവും പ്രാർത്ഥനയും നിങ്ങളെ ഓരോരുത്തരെയും അറിയിക്കുന്നു. നല്ല ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇടവക കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും തമ്പുരാൻ്റെ തിരുമുമ്പിൽ നിങ്ങൾക്ക് സമാശ്വാസം കണ്ടെത്താനായി സാധിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നല്ല ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള നമ്മുടെ ദിവസങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനകളിലും പരിത്യാഗ പ്രവർത്തികളിലും ഉപവാസത്തിലും ദാനധർമ്മത്തിലുമെല്ലാം ജിമ്മിനെ നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. മരിച്ചുപോയവരെ ഇപ്രകാരം നമുക്ക് സഹായിക്കുവാനായിട്ട് സാധിക്കില്ലല്ലോ. തുടർന്ന് അങ്ങോട്ട് നമ്മുടെ ഓരോരുത്തരുടെയും ഈ സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളുടെയും പ്രാർത്ഥനകളിൽ, ഉപവാസങ്ങളിൽ, പരിത്യാഗ പ്രവർത്തികളിൽ, ദാനധർമ്മങ്ങളിൽ, ഏതെങ്കിലും വിധത്തിൽ കരങ്ങളും കടങ്ങളും ജിമ്മിൻ്റെ മുമ്പിൽ അതെല്ലാം കാരുണ്യവാനായ ദൈവം കഴുകിക്കളയാൻ വേണ്ടി നമ്മുടെ പ്രാർത്ഥനാപൂർവ്വം നമ്മൾക്ക് നമ്മുടെ പ്രാർത്ഥനയും പരിത്യാഗവും ഉപവാസവും ദാനധർമ്മമെല്ലാം കാഴ്ചവെക്കാം. നീതിമാനായ ദൈവം, കാരുണ്യവാനായ ദൈവം ജിമ്മിനോട് കരുണ കാണിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നമുക്ക് വേണ്ട. നല്ല ദൈവം ജിമ്മിനെയും നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥനാപൂർവ്വം തമ്പുരാൻ്റെ തിരുക്കരങ്ങളിലേക്ക് ജിമ്മിനെ നമുക്ക് സമർപ്പിക്കാം.
അവരത് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. അണയും ഈശോ മൃതരാം അഖിലർക്കും ജീവനും അതുപോൽ ശരണവും അരുളിടാൻ.
കർത്താവേ, ഞങ്ങളുടെ പ്രവർത്തിക്കും. മൃതിയാൽ തന്നെ മൃതിയുടെ കയ്പെല്ലാം കഴുകിയ നാഥാ, നിന്നെ നമിക്കുന്നു.
അവൻ ശബ്ദമുയർത്തിയപ്പോൾ ഭൂമി കുലുങ്ങി. മിശിഹാനാഥൻ ശബ്ദമുയർത്തുമ്പോൾ കല്ലറ പിളരും, മൃതരുടനെഴുന്നേൽക്കും.
അവന്റെ നാമം ധന്യമാകുന്നു. മൃതിയെ ഒരുപോൽ നാഥനയക്കുന്നു. ദുഷ്ടനും ഇടയിൽ ശിഷ്ടനും ഒരുപോലെ.
ഞാൻ ദൈവത്തിൽ ആനന്ദിക്കും. അഭയം കുരിശിൽ കണ്ടവരവസാനം വിധിയുടെ നാളിൽ കൈവരും ആനന്ദം.
നീ എന്നെ സൃഷ്ടിച്ചെന്റെ മേൽ കൈകൾ വെച്ചു. ധൂളിയിൽ നിന്നും ജന്മമെനിക്കേകി. നിന്നെ നമിക്കാൻ നൽകണമുദ്ധാരം.
നീതിമാന്മാർക്ക് അധരാത്ത പ്രകാശമുദിച്ചു. മേഘത്തേരിൽ നാഥനെഴുന്നള്ളും. മൃതരെ വിളിക്കും, ജീവനവർക്കേകും.
വിശുദ്ധർക്ക് പ്രകാശമുദിച്ചു. കനകപ്രഭയിൽ കബറിടമൊളി ചിഹ്നം. അതിലുള്ളവരോ നാഥന് പുകഴ് പാടും.
ചെറിയവരും വലിയവരും പ്രിയരെ നിങ്ങൾ കരയരുത്, അഖിലേശൻ പുനരുത്ഥാനം നൽകാൻ വരുമല്ലോ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. താതനുമേവം സുതനും റൂഹായ്ക്കും കീർത്തനമെന്നും ഞങ്ങളണയ്ക്കുന്നു.
ആദ്യം മുതൽ എന്നേക്കും ഈശോനാഥ, മരണവും ഉയിരും നിൻ കൈകളിലല്ലോ, നിന്നെ നമിക്കുന്നു.
പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം. സത്യവിശ്വാസത്തോടുകൂടി ഈ ലോകം വിട്ടുപോയിരിക്കുന്ന നമ്മുടെ സഹോദരന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതകാലത്ത് സുഹൃത്തുക്കളാൽ ദൈവത്തെ പ്രസാദിപ്പിച്ച അയാളെ ദൈവം നീതിമാന്മാരുടെ സമൂഹത്തിലേക്ക് പ്രവേശിപ്പിക്കുമാറാകട്ടെ.
ആമേൻ.
മരിച്ചവരെ ഉയിർപ്പിക്കുകയും നല്ലവർക്ക് സ്വർഗ്ഗഭാഗ്യം നൽകുകയും ചെയ്യുമ്പോൾ തന്റെ അനുഗ്രഹത്താലും തന്റെ മാതാവായ കന്യാമറിയത്തിന്റെ പ്രാർത്ഥനയാലും മിശിഹ അവരോടുകൂടെ ഇയാളെ തന്റെ വലതുഭാഗത്ത് നിർത്തുമാറാവട്ടെ.
ആമേൻ.
ജീവന്റെ പുസ്തകത്തിൽ ദൈവം ഇയാളുടെ പേരെഴുതുകയും തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിൽ ഇയാളെ ചേർക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ. കർത്താവേ, വാത്സല്യപൂർവ്വം ഞങ്ങളെ സന്ദർശിക്കുകയും കാരുണ്യപൂർവ്വം ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഉത്ഥാന പ്രതീക്ഷിച്ച് കഴിയുന്ന മരിച്ചവരെ ഉയർപ്പിക്കണമേ. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവാകുന്നു. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാപുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, നിന്റെ പൈതൃകമായ പരിപാലനയെ ഞങ്ങൾ ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളെ മരണവിധേയരാക്കുകയും വീണ്ടും ജീവിപ്പിക്കുകയും ചെയ്യുന്നു.
ഉത്ഥാനത്തിൽ ഞങ്ങളുടെ ശരീരങ്ങളെ നീ മഹത്വമണിയിക്കും. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ. ദൈവത്തിന്റെ ഭവനമേ, ഞാൻ നിന്നോട് യാത്ര പറയുന്നു. മാമോദീസ വഴി എന്നെ വിശുദ്ധീകരിക്കുകയും പരിശുദ്ധ കുർബാനയാൽ എന്റെ ആത്മാവിനെ പോഷിപ്പിക്കുകയും മറ്റു കൂദാശകളാൽ എന്റെ ആത്മാവിൽ കൃപാവരം ചൊരിയുകയും ചെയ്ത പ്രിയപ്പെട്ട ദേവാലയമേ, ഞാൻ നിനക്ക് വന്ദനം പറയുന്നു. എന്റെ പിതാക്കന്മാരും ആത്മീയ പാലകരുമായ പുരോഹിതരെ, ദൈവവചനങ്ങളാൽ എന്റെ ആത്മാവിന് പോഷണം നൽകിയ നിങ്ങളോട് ഞാൻ യാത്ര പറയുന്നു. ഞാൻ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നുവെങ്കിലും എന്റെ സ്നേഹം എന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. സ്വർഗരാജ്യത്തിൽ നാം ഒരുമിക്കുന്നതുവരെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
പ്രിയപ്പെട്ടവരുടെ, ദേവാലയത്തിലെ ശുശ്രൂഷകൾ കഴിയുകയാണ്. നമുക്ക് സെമിത്തേരിയിലേക്ക്.
അവിടെ തന്നെ വെച്ചുള്ളൂ.
സൃഷ്ടിക്കുകയാണ് മരണവിധേയരാക്കുകയും ചെയ്ത പരിശുദ്ധന്മാർ വിശ്രമം മനോഹരമാകുന്നു. വിശുദ്ധ മാമോദീസായാൽ മുദ്രിതവും പരിശുദ്ധ കുർബാനയാൽ പരിപുഷ്ടവും വിശുദ്ധ തൈലത്താൽ അഭിഷിക്തവുമായി ശരീരത്തിന് ദിവ്യപുത്രന്റെ രണ്ടാമത്തെ ആഗമനം വരെ വിശ്രമം നൽകേണ്ടി കബറിടം നീ പവിത്രീകരിക്കണമേ. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ. ആത്മാവുകൊണ്ട് നീ തളിക്കുക, ഞാൻ നിർമ്മലനാകും.
കർത്താവേ, നിന്റെ അനുഗ്രഹത്തിന്റെ ദിവ്യജലത്താൽ ഇയാളെ ആശ്വസിപ്പിക്കണമേ. അതിനെ കഴുകുക, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. കർത്താവേ, നിന്റെ അനുഗ്രഹത്തിന്റെ ദിവ്യജലത്താൽ ഈ കബറിടം പവിത്രീകരിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. കുരിശ് വഴിയായി നമ്മെ രക്ഷിച്ച പുത്രന് സ്തുതിയും ബഹുമാനവും സമർപ്പിക്കാം. ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ പരിമള ധൂപം പോലെ നിന്നെ പ്രസാദിപ്പിക്കട്ടെ.
ദൈവം നിന്നെ ഉയിർപ്പിന്റെ മഹത്വത്തോടുകൂടി അവസാന ദിവസം നിന്റെ വലതുഭാഗത്ത് നീ സ്വീകരിച്ച വിശുദ്ധ കൂദാശ ദൈവത്തിന്റെ ന്യായാസനത്തിൽ നിന്നെ സഹായിക്കട്ടെ. ജീവന്റെ മരണത്തിന്റെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര,
ആമേൻ.
മനുഷ്യ, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്ന് ഓർത്തുകൊള്ളുക.
സഹോദരപ്പെട്ടവരെ, ഇപ്പോൾ അന്തിമ സമയമാണ്. ഇരു ലൈനുകളായിട്ട് വന്ന് ബസ്സുകളോടെ കടന്നു പോകണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സ്വാഭാവികമായിട്ട് രണ്ട് ബസ്സുകളുള്ളവരെ വഴി കൊടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നിർത്താവുന്നവരായിട്ടും പുറകോട്ട് മാറാനായിട്ടും കടന്നു വരാൻ വേണ്ടി എളുപ്പമാണ്.
എന്റെ കർത്താവിനെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവെ നീ അണയുമ്പോൾ കരുണയോടെ എന്നെ നിർത്തണമേ, നല്ലവരത്ത് വലം ഭാഗേ.
കർത്താവെ ഞാൻ ആശ്രയിച്ചു, കർത്താവേ നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതുതാൻ ഞങ്ങൾക്കുദ്ധാനം രക്ഷയും ഉയിരും നൽകുന്നു.
ആകാശവും ഭൂമിയും നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവൻ അഭയം നീ നൽകണമേ മൃതനായുസ്സും.
അവരാനന്ദകീർത്തനങ്ങൾ പാടും മൃതരാം നരരുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലേ. മാമോദീസ വഴിയങ്ങേ സുതരാണവരെന്നോർക്കണമേ.
അവന്റെ സന്തോഷത്തിൽ അവർ ആനന്ദിക്കും. കർത്താവേ, നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
അവരിലാരും അവശേഷിച്ചില്ല. മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടിമുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവനുദിക്കുന്നു.
ആദ്യം മുതലുള്ളതെല്ലാം തെളിവായി എന്നുടെ നാഥാ നിൻ തിരുമിഴിയെല്ലാം കാണുന്നു. നിരവധിയാമെൻ പാപങ്ങൾ നിരയായി എണ്ണി വിധിക്കല്ലേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാബാ പുത്രൻ റൂഹായെ മൃതരാമെന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാം കൃപയുടെ നാട്ടിൽ ചേർക്കേണം.
ആദ്യം മുതൽ എന്നേക്കുമാമേൻ. സർവാധിപനാം കർത്താവേ, നിന്നെ വണങ്ങി നമിക്കുന്നു. ഈശോ മിശിഹ ഞങ്ങളിതാ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു.
ജനമെല്ലാം പ്രകീർത്തിക്കട്ടെ ഞങ്ങളുടെ മർത്യ ശരീരങ്ങൾ ഉത്ഥാനം നീയേകുന്നു. നാഥാ, ഞങ്ങളുടെ ആത്മാവും രക്ഷിക്കുന്നവനല്ലോ നീ.
ആമേൻ ആമേൻ ഘോഷിക്കുവിൻ. സർവേശാ നീ പരിശുദ്ധൻ, ബലവാനേ നീ പരിശുദ്ധൻ, നിത്യനമർത്യൻ പരിശുദ്ധൻ, നിൻ കൃപ ഞങ്ങൾ കേകണമേ. പാപിനിക്ക് പ്രതി കൊടുത്ത് അവളെ വിശുദ്ധീകരിച്ച കർത്താവ്, നിന്റെ അനുഗ്രഹത്താൽ മരിച്ചവരെ വിശുദ്ധീകരിക്കണമേ. മാലാഖമാരുടെ സ്വർഗത്തിൽ നിന്നെ സ്തുതിക്കുവാൻ അവരെ യോഗ്യരാക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
മരിച്ചവരെ അർപ്പിക്കുന്നവനും അവർക്ക് നിത്യാശ്വാസം കൊടുക്കുന്നവനുമായ കർത്താവെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
നാഥനണഞ്ഞിടും അന്തിമനാളിൽ കാരുണ്യമെഴും വിധിയാൽ വാനവരാജ്യം നേടും മനുജനു ഭാഗ്യം.
നാഥനണഞ്ഞിടും അന്തിമനാളിൽ കാരുണ്യമെഴും വിധിയാൽ മാനവരാജ്യം നേടും മനുജനു ഭാഗ്യം.
കറയറ്റവനായി ചിരമഹിമാവിൽ മിന്നി വിളങ്ങും മുഖമൊടു കല്ലറ വിട്ടെഴുന്നേൽക്കും മനുജനു ഭാഗ്യം.
നാഥനണഞ്ഞിടും അന്തിമനാളിൽ കാരുണ്യമെഴും വിധിയാൽ മാനവരാജ്യം നേടും മനുജനു ഭാഗ്യം.
വരിക നിനക്കായി ആദ്യം മുതൽ ഞാൻ കരുതിയ രാജ്യം നേടുക നാഥനിൽ നിന്നിതു കേൾക്കും മനുജനു ഭാഗ്യം.
നാഥനണഞ്ഞിടും അന്തിമനാളിൽ കാരുണ്യമെഴും വിധിയാൽ മാനവരാജ്യം നേടും മനുജനു ഭാഗ്യം.
ദൈവമേ, എന്റെ പാപങ്ങൾ കഴുകിക്കളയണമേ. മരിച്ചവരെ അർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി.
ദൈവമേ, എന്റെ പാപങ്ങൾ കഴുകിക്കളയണമേ, എന്റെ തെറ്റുകൾ തുടച്ചു മാറ്റണമേ.
എന്തുകൊണ്ടെന്നാൽ എന്റെ പാപങ്ങൾ ഞാൻ അറിയുന്നു, ഞാൻ അവയെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു.
നിനക്കെതിരായി ഞാൻ പാപം ചെയ്തു പോയി, നിന്റെ സന്നിധിയിൽ ഞാൻ തിന്മകൾ പ്രവർത്തിച്ചു.
എന്റെ പാപങ്ങളിൽ നിന്ന് മുഖം തിരിച്ചു കളയണമേ, എന്റെ കുറ്റങ്ങളെല്ലാം തുടച്ചു മാറ്റുകയും ചെയ്യണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ദൈവമേ, എന്റെ പാപങ്ങൾ കഴുകിക്കളയണമേ. മരിച്ചവരെ അർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
സജീവവും ജീവദായകമായ ശബ്ദത്താൽ ലാസറിനെ ഉയർപ്പിച്ച കർത്താവേ, ആ ശബ്ദം മഹനീയമായ നീതിവിധിയുടെ ദിവസത്തിൽ നിന്റെ ദാസനെ വിളിക്കുകയും നിന്റെ വലതുഭാഗത്ത് നിർത്തുകയും
എങ്ങോട്ടാ എങ്ങോട്ടാ മോനെ? അമ്മയുടെ നോക്കൂട്ടാ, അമ്മയ്ക്ക് പറ്റിയല്ലടാ, പറ്റിയല്ലടാ അമ്മയ്ക്ക്. എങ്ങോട്ടാ? ഞാനൊരമ്മയും കൂടെ കൊടുത്തോട്ടെ എന്റെ കൊച്ചിനെ, ഒരമ്മയും കൂടെ കൊടുക്കട്ടെ. മോനെ, എന്നെ നീ നോക്കേ.
മമ്മി.
എനിക്കില്ലല്ലോ ഈശോയെ, എനിക്കില്ലല്ലോ ഈശോയെ. നിനക്കറിയില്ല എന്റെ കൊച്ച് എന്റെ കൊടുത്ത
ചേട്ടായി.
ഇല്ലട്ടോ.